ഹിന്ദി കരിമ്പാറ പുന്നാര മക്കൾ, കൂടുതലൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്, അത്രയ്ക്കും ദേഷ്യത്തോടെയാണ് ഞാൻ പറയുന്നത്. നാട് നശിപ്പിച്ച് നാറാണക്കല്ലാക്കി വെച്ചിരിക്കുകയാണ്. തലസ്ഥാന നഗരമായ ഡൽഹിയിലെ കാഴ്ചയാണ് കാണുന്നത്. ലോകരാജ്യങ്ങളിൽ ഏറ്റവും മലിനമാ മലിനമാക്കപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ് നമ്മുടെ ഇന്ത്യയും എന്ന വസ്തുത വളരെ വിഷമത്തോടെ പറയുകയാണ്. മൂന്നാം സ്ഥാനത്തോളത്തോളം എത്തിയിരിക്കുകയാണ്. നോക്കിക്കേ, ഇന്ത്യയുടെ തലസ്ഥാന നഗരമാണ്. ഇതിലും എത്രയോ ഭേദമാണ് നമ്മുടെ കേരളം, കൊച്ചു കേരളം. അതുകൊണ്ട് തന്നെയാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് തന്നെ അറിയപ്പെട്ടിരിക്കുന്നത് എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, വേസ്റ്റ് കൂമ്പാരങ്ങളിൽ നിന്ന് വരെ നല്ലത് നോക്കിയെടുത്ത് അതുകൊണ്ടുപോയി വിറ്റ് ജീവിതം ഉപജീവനം നയിക്കുന്നവരാണ് ഇവരിൽ കൂടുതലും. നിങ്ങൾ റോഡ് സൈഡുകളിൽ കാണാൻ പറ്റും, ഒരു പടുത വലിച്ചു കീറി അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് അതിനടിയിൽ തൻ്റെ ജീവിതം മുഴുവൻ തള്ളി നീക്കുന്ന ഒത്തിരി പേര് ഡൽഹി നഗരങ്ങളിൽ കാണാൻ സാധിക്കും. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു യൂട്യൂബറുണ്ട്, അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് ഒരാഴ്ചയെങ്കിലും നിർത്തണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഒന്നും പറയാനില്ല, നമ്മുടെ സ്വന്തം പ്രശ്നേഷ് കുമാർ.
ഇത് ഇന്ത്യയുടെ മെയിൻ സിറ്റിയാണ് കാണുന്നത്. ഇവിടുത്തെ അവസ്ഥകൾ വളരെ പരിതാപകരം എന്ന് പറയാൻ, അല്ലാതെ വേറൊന്നും പറയാനില്ല. സത്യം പറഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾ നോക്കണം, ഏ എത്രയോ മലിനമാണ് നമ്മുടെ ഇന്ത്യ എന്നുള്ളതിന് ഉദാഹരണമാണിത്. ഒന്നും പറയാനില്ല സത്യം പറഞ്ഞാൽ.
ഇവിടെ താമസിക്കാനായിട്ട് ഒരു സെൻറ്റ് ഭൂമിയുണ്ടെങ്കിൽ അവർ രാജാവായിട്ട് രണ്ടും മൂന്നും നിലയും കെട്ടിടം പണിത് അതിനകത്ത് അവർ ജീവിക്കും. അതാണ് വസ്തുത.
കാണേണ്ടതാണ് ഈ കാഴ്ചകൾ. പിന്നെ കുറച്ച് ചവയ്ക്കാനായിട്ട് തമ്പാക്കും ഏ ഇതൊക്കെ കൊടുത്താൽ ഇവർക്ക് ഹാപ്പി. ഇതൊക്കെയാണ് ഇച്ചിരി ഒരു ചെറിയൊരു ക്വാർട്ടറിൻ്റെ കുപ്പിയും ഏ ഇതൊക്കെ കൊടുത്താൽ ഇവർക്ക് എല്ലാം കൊണ്ടും ഇവർ ഹാപ്പി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു നമുക്ക് വിശ്വസിച്ചിട്ട് ഒരു ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. അതുപോലെ
ഇവിടുത്തെ പ്രധാന യാത്രാ മാർഗമായ ബസ്സുകളാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കും ഇതുപോലത്തെ ഇലക്ട്രിക് ഓട്ടോകളും സൈക്കിൾ റിക്ഷകളും കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇച്ചിരി അങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നമ്മുടെ സ്വന്തം കേരളത്തിൽ നിരോധിച്ചിരിക്കുന്ന പാൻ മസാലകൾ, അതുപോലെ ഇഷ്ടം ഐറ്റംസാണ്.
നമ്മുടെ നാട്ടിൽ നിരോധിച്ച സാധനമാണ് ഇത് കാണുന്ന സാധനം, പാൻ പരാഗ്.
അത് മുക്കിന് മുക്കിന് ഇങ്ങനെ ഇട്ടിട്ട് ഇരിക്കുകയാണ് അവർ. ഇവന്മാർക്ക് പിന്നെ ഇത് മാത്രം മതി, വേറൊന്നും വേണ്ട. രാവിലെ എഴുന്നേൽക്കുക, ഒരു പാൻ മസാല ഒരു പാക്കറ്റിങ് പൊട്ടിച്ചിട്ട് വായിലോട്ട് മൊത്തത്തിൽ കമത്തിയിട്ട് ഇരുന്നങ്ങോട്ട് കക്കൂസിൽ പോയിട്ടിരുന്നിട്ട് പ്ലക്കോ പ്ലക്കോ എന്ന് പറഞ്ഞിട്ടങ്ങ് വീശുക. അതാണ് ഇവരുടെ മെയിൻ ഹോബി, വേറൊന്നും വേണ്ട. ഒരു പക്ഷേ ഇവിടുത്തെ മാലിന്യങ്ങളിൽ ഏറ്റവും വലിയ വില്ലൻ എന്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ സ്വരത്തിൽ പറയാൻ പറ്റും, നമ്മുടെ പ്ലാസ്റ്റിക് കൂടുകളാണ്. നമ്മുടെ നാട്ടിൽ നിരോധിച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് കൂടുകൾ ഇവിടെ വളരെ സുലഭമായി ലഭിക്കുന്നു എന്നതാണ് വസ്തുത. അത് തന്നെയല്ല, ഇവിടെ പച്ചക്കറി, ഡ്രസ്സുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ വിലക്കുറവ് ലഭിക്കുന്നു എന്നതാണ് വേറൊരു വസ്തുത. അതുപോലെ തന്നെ ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നിരോധിച്ചാൽ ഒരു പക്ഷേ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇവിടുത്തെ മാലിന്യങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കുന്നു എന്നതാണ് കരുതാൻ വേണ്ടി.
വളരെ കഷ്ടം തോന്നുന്നു സത്യം പറഞ്ഞാൽ. ഇതുപോലുള്ള ഈ മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിൽ നിന്നിട്ട് കച്ചവടം നടത്തുന്ന ആൾക്കാരെ ശ്രദ്ധിക്കണം. ഒരു നിത്യജീവിതത്തിൻ്റെ ഒരു ദിനങ്ങൾ കഴിച്ചു കൂട്ടുന്നത് ഭയങ്കര ദയാനകമായിട്ട് തോന്നുന്നത്. വലിയ വലിയ കെട്ടിടങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മളെ ഇപ്പുറത്തെ റോഡിൻ്റെ ഇരുവശങ്ങളും വളരെ ശ്രദ്ധയോടെ നോക്കേണ്ടത് തന്നെ ഒരു ഘടകമാണ്, കാര്യമാണ്.